ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി ജനറലായിട്ടുള്ള സർവീസിന് വേണ്ടി വണ്ടി കയറ്റിയതാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് വണ്ടി ഓടിക്കുമ്പോൾ നമുക്കൊരു ചെറിയ പാളിച്ച പോലെ ഫീൽ ചെയ്യണ്ടായിരുന്നു. അത് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ബാക്ക് വീലിൻ്റെ ടയറ് തീർന്ന് കിടക്കുന്നതാണ്. അതായത് ഈ സൈഡിലത്തെ ഗ്രൂ മാത്രമേ ഉള്ളൂ. വണ്ടി റോഡുമായി ബന്ധപ്പെട്ട സെൻറ്റർ ഭാഗം ഒട്ടും പിടുത്തമില്ല, കട്ടയില്ലാത്ത കണ്ടീഷനാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ടയറ് മാറ്റേണ്ട ടൈം ആയിട്ടുണ്ട്, മാറ്റിയിടണതാണ് ഏറ്റവും സേഫ് കേട്ടോ. പിന്നെ വണ്ടി നമ്മൾ ലിഫ്റ്റ് ചെയ്തിട്ട് ജനറലായിട്ട് സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കോമൺ ആയിട്ട് വണ്ടിയുടെ ഒരുവിധം എല്ലാ ഭാഗങ്ങളും തന്നെ മൂവ്മെൻറ്റുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അത് എന്തെങ്കിലും പാർട്സുകളോ എന്തെങ്കിലും ഭാഗങ്ങളോ ഡാമേജ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് കസ്റ്റമറുടെ ശ്രദ്ധയിൽ പെടുത്തുക എന്നുള്ളതാണ്. വേണ്ടി വന്നാൽ നമുക്കത് മെയിൻ്റനൻസ് ചെയ്യാം. സർവീസിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഭാഗങ്ങളിലുള്ള പാർട്സുകൾ മാറുന്നതിന് നമുക്ക് അഡീഷണൽ ലേബർ വരുന്നില്ല. ആ ജനറലായിട്ടുള്ള സർവീസിൻ്റെ ലേബറിൽ തന്നെ അത് ഒഴിഞ്ഞു പോയിക്കോളും. ബാക്കിയത്തെ കേബിളുകൾ അതേപോലെ വേറെ അഡീഷണൽ ആയിട്ട് വരുന്ന വർക്കുകൾ നമുക്ക് കൂടുതൽ സമയം എടുക്കേണ്ടി വരുന്ന വർക്കുകൾക്കാണ് ലേബർ ചാർജിലൊക്കെ വ്യത്യാസം വരുള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടി കയറ്റി ലിഫ്റ്റ് ചെയ്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടെ ഒരു ചെറിയൊരു നനവ്, ഓയിലിൻ്റെ നനവ് പൊടി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, അത് ഈ ബാക്ക് സൈഡിലേക്ക് നോക്കുമ്പോൾ അടിഭാഗത്തേക്ക് നോക്കുമ്പോൾ ഗിയർ ബോക്സിൻ്റെ ഉള്ളിലുള്ള ഓയിൽ സീൽ ലീക്കായിട്ട് ഓയിൽ പുറത്തേക്ക് വന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അത് ശരിക്കും നമ്മൾ നോക്കുമ്പോൾ വീൽ ബെയറിങ്ങിനൊന്നും വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പം നിലവിൽ ആരംഭമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മളത് അഴിച്ചിട്ട് അതിൻ്റെ ഓയിൽ സീൽ കാര്യങ്ങൾ മാറ്റി റീസെറ്റ് ചെയ്യണം. ഓയിൽ സീൽ മാറ്റാന്ന് പറഞ്ഞാൽ അഴിക്കണ കൂട്ടത്തിൽ കൂടെ അതിൻ്റെ ഓയിൽ സീൽ, ഗ്യാസ്കറ്റ്, അതേപോലെ തന്നെ ആ വീലിനോട് ചേർന്ന് വരുന്ന ആ സൈഡിൽ വരുന്ന ബെയറിങ് അടക്കം മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. ഇപ്പം നമുക്ക് ഓടിക്കണതിന് വേറെ പ്രോബ്ലം ഇല്ല. അപ്പോൾ ടയറിൻ്റെ പോരായ്മ കൊണ്ടുള്ളൊരു പാളിച്ചയാണ് കാണിച്ചേക്കണേ. പക്ഷേ ഇത് ഈ കാണുന്ന ലീക്ക് പിന്നീട് നമുക്കൊരു ചിലവുണ്ടാക്കി വയ്ക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും കൈയോടെ ചെയ്യുന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് അഴിക്കുമ്പോൾ ഏകദേശം നമുക്ക് അതിൻ്റെ ലേബർ ചാർജും ഓയിൽ പാർട്സ് അടക്കം എല്ലാം വരുമ്പോൾ ഏകദേശം തൊള്ളായിരത്തി അമ്പത് രൂപയോളം നമുക്കതിന് മാത്രം കോസ്റ്റ് വരുന്നുണ്ട്. അതായത് ബാക്കിലത്തെ ഈ ഗിയർ ബോക്സ് റിപ്പയറിങ്ങിന് മാത്രം നമുക്ക് ആ എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ, ഇങ്ങനൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് കമ്പനി ഫിൽറ്ററൊക്കെ കിടക്കണേ, വലിയ പഴക്കമായിട്ടില്ല, നമുക്കത് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് സി വി ടി ക്ലച്ചാണ്. നമ്മൾ ഈ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. മാനുവലായിട്ടാണ് നമ്മൾ അഴിച്ച് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ തേയ്മാനമുള്ള പാർട്സുകൾ മാറ്റി ഘടിപ്പിക്കുകയും ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ അത് ഗ്രീസ് ചെയ്ത് വിടുകയും വേണം. അപ്പോൾ നമ്മൾ ആ വർക്കിന് വേണ്ടിയിട്ടാണ് അഴിച്ചത്. അത് നമുക്ക് ജനറൽ സർവീസിനകത്ത് ഓൾറെഡി ഉള്ളതാണ്. അപ്പോൾ നമുക്കതിനകത്ത് അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ നോക്കുമ്പോൾ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ക്ലച്ച് വെയിറ്റ് സെറ്റിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിവിടെ കാണുന്ന ഈ റെഡ് കളറിലാണ് തുരുമ്പണി കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ യൂണിറ്റ് ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതെല്ലാം നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കുകളാണ്. അപ്പോൾ നമുക്ക് നിലവിൽ ക്ലച്ചിൻ്റെ ഭാഗം ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസിങ് ആവശ്യമാണ്. അപ്പോൾ അത് നമ്മൾ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്.
ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, കാരണം സ്കൂട്ടർ മോഡൽ വണ്ടികൾ ബെൽറ്റിലാണ് ഓടുക, അത് നമുക്കറിയാലോ. അപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണേ. അതിൻ്റെ ഈ സെൻട്രൽ പോർഷനിലേക്ക് നോക്കണ സമയത്തുണ്ട് അതിവിടെ ചെറിയൊരു പൊട്ടലൊക്കെ പോലെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്കതിപ്പോൾ മാറ്റേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ സെൻട്രൽ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഓരോ ഭാഗങ്ങളും ഓരോ കട്ടയുടെ ഉള്ളിൽ കൂടെയും പൊട്ട് വീണിട്ടുണ്ട്. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്ക് മാറ്റണമെന്നില്ല. നമുക്ക് നെക്സ്റ്റ് സർവീസിൽ നമുക്കത് ഇതേപോലെ തന്നെ നമ്മൾ ചെക്ക് ചെയ്യും. കൂടുതൽ പ്രശ്നമായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. അതുപോലെ തന്നെ ഈ ബെയറിങ്, ഈ ഓയിലിൻ്റെ കേസും കൂട്ടത്തിക്കട വേണമെങ്കിൽ നമുക്ക് ചെയ്തു പോവാം. ഇനി അതല്ലെങ്കിൽ കുറച്ചും കൂടി ഓടുമ്പോൾ കൂടുതലായിട്ട് ലീക്ക് വരും. അപ്പോൾ ചെയ്യണമെങ്കിൽ ആ രീ കൂട്ടത്തിൽ ചെയ്താലും മതി. അപ്പോൾ നമുക്ക് ഈ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നെക്സ്റ്റ് സർവീസ് എന്ന് പറഞ്ഞാൽ സാധാരണ നമുക്ക് ജനറലായിട്ട് സർവീസ് വരാം നൂറ്റി ഇരുപത് ദിവസം കൂടുമ്പോൾ, അതായത് നാല് മാസം കൂടുമ്പോഴാണ് നമുക്ക് ജനറലായിട്ട് സർവീസ് വരാം. എൻജിൻ ഓയിൽ നമുക്ക് മൂവായിരം കിലോമീറ്റർ അനുസരിച്ചിട്ട് ചെയ്താൽ മതി. അതായത് ഇപ്പോൾ നാല് മാസം കൊണ്ട് ചിലപ്പോൾ മൂവായിരം കിലോമീറ്റർ ഓടണമെന്നില്ല. ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ കറക്റ്റ് കിലോമീറ്റർ അനുസരിച്ച് മാത്രം ചെയ്താൽ മതി. പക്ഷേ ജനറലായിട്ടുള്ള സർവീസൊക്കെ നാല് മാസത്തിലൊരിക്കലാണ് ചെയ്തു പോകേണ്ടത് കേട്ടോ. അപ്പോൾ നാല് മാസമൊക്കെ എന്തെങ്കിലും ഇത് കിടന്ന് ഓടിക്കോളും, വേറെ പ്രോബ്ലം ഇല്ല. നാല് മാസം അല്ലെങ്കിൽ മൂവായിരം കിലോമീറ്ററാണ് ആ സർവീസിൻ്റെ പരിധി പറയണത് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്താൽ മതി. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ അത് ഇവിടെയും നമുക്ക് ചെറുതായിട്ടൊരു ഓയിൽ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഹെഡിൻ്റെ ടോപ്പ് കവറിൻ്റെ ഭാഗത്ത്. അത് അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു റബ്ബറിൻ്റെ ബീഡിങ് ഗ്യാസ്കറ്റ് വരുന്നുണ്ട്. അത് അഴിച്ച് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ പ്രോബ്ലം സോൾവ് ആയിക്കോളും. നമുക്കിത് മുകളിൽ ഇങ്ങനെ മൊത്തം കവറിങ് ആയിട്ട് ഇരിക്കണോണ്ട് ഇതിൻ്റെ ഉള്ളിൽ എന്താ നടക്കണമെന്നുള്ളത് പുറമേ നോക്കി നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ഇത് ലീക്കിൻ്റെ ആരംഭമാണ്. ഇത് കൂടുതലായിട്ട് ഓയിൽ ലീക്കായിട്ട് ഓയിൽ താഴെ ചാടുമ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിൽ പെടുള്ളൂ ഇങ്ങനെ ഉണ്ട് എന്നുള്ള കേസ്. അപ്പോൾ നമുക്ക് കൈയോടെ തന്നെ അത് മാറ്റിയിടണതാണ് ഏറ്റവും സേഫ്. പിന്നെ അതേപോലെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയൊക്കെയാണ്. നമുക്ക് ഇതേപോലെ ഈ ഒരു കണ്ടീഷനിൽ തന്നെ ഒന്ന് വാട്ടർ സർവീസ് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ലതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ അഴിച്ചിട്ട് ചെയ്യൽ പൊതുവെ കുറവായിരിക്കും. ഇത് സർവീസിനൊക്കെ അഴിക്കണ കൂട്ടത്തിൽ കൂടെയൊക്കെ ഇത് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കൂട്ടത്തിൽ ചെയ്ത് പോകേണ്ടി എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ പെയിൻറ്റ് ടച്ച് ചെയ്ത് കൈയോടെ തന്നെ അത് ക്ലിയർ ചെയ്ത് പോകാനായിട്ട് പറ്റും. നമ്മൾ ബോഡി ഫുള്ളായിട്ടിരിക്കുമ്പോൾ നമുക്ക് പുറമേ നോക്കുമ്പോൾ അതൊന്നും കാണാൻ പറ്റില്ല, അപ്പോൾ അതൊന്നും അറിയാനും പറ്റില്ല കേട്ടോ. ചെയ്യുന്നത് നല്ലതാണ്, ഞാൻ ജസ്റ്റ് ഒരു സജഷൻ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഷോക്കിൻ്റെ ബുഷും ലിങ്കിൻ്റെ ബുഷുകളായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. വെറുതെ ഒന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ആകുമ്പോൾ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ടിലത്തെ ടയറൊക്കെ പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോളോൻ്റെ ടയറാണ്, കമ്പനി വന്ന മോഡൽ സാബറിൻ്റെ നല്ല ടയറാണ്. ശരിക്കും ഈ മോഡൽ ടയർ തന്നെയാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ജനറലായിട്ട് സർവീസിൻ്റെ കൂട്ടത്തിൽ കൂടെ ബാറ്ററി ടെസ്റ്റ് കൂടി നമ്മൾ നടത്തി വിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് അത് ഇരിക്കുന്നത്. ആമറോണിൻ്റെ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെച്ചേക്കണതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറും വന്ന ബാറ്ററിയാണ് നമുക്ക് ഈ ഡിയോയ്ക്ക് വന്നെ.
എൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ കേബിളുകൾ, ബ്രേക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിള്, ചോക്കിൻ്റെ കേബിള്, ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. കുറേയൊക്കെ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല, ഒക്കെ ക്ലിയറാണ് കേട്ടോ. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗ്, പ്ലഗും നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പ്ലഗും എയർ ഫിൽറ്ററും നമുക്ക് ഒരുമിച്ചാണ് മാറ്റട്ടെ, പക്ഷേ നിലവിൽ ഇപ്പോൾ ഒരുമിച്ച് മാറ്റിയേക്കണതാണ്. ഈ ഇടയ്ക്ക് നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്ത സർവീസിലൊക്കെ നോക്കാം, കൂടുതൽ പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അടുത്ത സർവീസിൽ മാറ്റിയാൽ മതി. എയർ ഫിൽറ്ററും പ്ലഗും ശരിക്കും പതിനായിരം കിലോമീറ്ററാണ് അതിൻ്റെ ഒരു കാലാവധി, നല്ല ലൈഫ് എന്ന് പറയുന്നത് കേട്ടോ. എന്തായാലും ഇപ്പോൾ മാറ്റണ്ട, വെറുതെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ എൻജിൻ ഓയിൽ മാറേണ്ട ടൈം ആയിട്ടുണ്ട്. ഓയിൽ നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട് കേട്ടോ. അപ്പം നിലവിൽ ഞാൻ അതിൻ്റെ ഏകദേശം നമുക്കൊരു എസ്റ്റിമേറ്റ് എത്ര വരും നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഏ നിലവിൽ നമുക്ക് വേണ്ടി വരുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. എൻജിൻ ഹെഡിൻ്റെ ഇവിടെ ചെറിയൊരു ലീക്കേജ് കാണിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഗ്യാസ്കറ്റ് വരുന്നുണ്ട്. എൻജിൻ ഓയിൽ, അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് നമ്മൾ പറയണത്. നോക്കിയിട്ട് നിങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ രീതിയിൽ നമ്മൾ ചെയ്യാം. ജസ്റ്റ് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അതേപോലെ തന്നെ ബാക്ക് ഗിയർ ബോക്സിൻ്റെ അവിടുത്തെ ഓയിൽ ലീക്ക് ഉണ്ടല്ലോ, അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റാണ് നമ്മളിപ്പോൾ ഇടണത് കേട്ടോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ രീതിയിൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. എന്തായാലും വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടണം, അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ, കണ്ടിന്യൂ ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് പരമാവധി വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇട്ടാലും മതി, അതല്ലെങ്കിൽ വാട്സാപ്പിൽ നമ്മളെ കോൺടാക്ട് നമ്പർ ഉണ്ട്, ആ നമ്പറിലേക്ക് റിപ്ലൈ ഇട്ടാലും മതി. അതേപോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡ് മിററൊക്കെ ഓൾറെഡി ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട്. റൈറ്റ് സൈഡിൻ്റെ ആയാലും മിററിൻ്റെ ഗ്ലാസ് അല്ല, ഔട്ടർ പൊട്ടിയേക്കണ ഒരു സിറ്റുവേഷൻ ഉണ്ട് ഇവിടെ കേട്ടോ. ഇതിവിടെ ഒരു പൊട്ട് വീണ് ഇരിക്കുന്നുണ്ട്. ലെഫ്റ്റ് സൈഡ് മിറർ പൊട്ടിയേക്കണതാണ്, ഇതിപ്പോൾ ഈ സൈഡ് ഇതിൻ്റെ ബോട്ടാണ് പൊട്ടിയത് കേട്ടോ. അപ്പോൾ മിറർ എന്തെങ്കിലും മാറ്റുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ എസ്റ്റിമേറ്റിൽ ഞാൻ മിറർ ഉൾപ്പെടുത്തല്ല, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. മാറ്റണമെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ മാറ്റി വയ്ക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, നമുക്ക് പുറമേ നിന്ന് അഴിച്ച് മാറ്റാവുന്നതും അഞ്ച് മിനിറ്റ് നേരത്തെ കേസുള്ളൂ, നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഓക്കെ.